ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ പെരട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
നമ്മുടെ ചിക്കൻ പെരട്ട് ഉണ്ടാക്കാനായിട്ട് രണ്ട് കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നാല് സബോളയാണ് എടുത്തേക്കുന്നത്, സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന് നമ്മൾ പകുതി സബോള വേറൊരു ആവശ്യത്തിന് മാറ്റി വയ്ക്കും. പിന്നെ ഇത് ഇഞ്ചിയും വലിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളിയും ചതച്ചതാണ്. പിന്നെ നാളികേര കൊത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നാല് കഷ്ണം ഇഞ്ചി പച്ചമുളക് ഇതേ നടു ഇതേപോലെയാണ് വെച്ചത് കേട്ടോ, ചെറിയ ചെറിയ പീസാക്കിയിട്ട്. അപ്പോൾ നമ്മുടെ ചിക്കനിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കനിലേക്ക് കുറച്ചുകൂടെ ഉപ്പിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുറി ചെറുനാരങ്ങ പിഴിഞ്ഞ് വയ്ക്കുന്നുണ്ട് കേട്ടോ. അധികം നീര് വരുന്നില്ല, അപ്പം നമ്മൾ കുറച്ചും കൂടി എടുക്കും കേട്ടോ. ഒരു ഒരു നാരങ്ങ ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്, നാരങ്ങയ്ക്ക് അധികം നീരില്ലാത്തതുകൊണ്ട്. അടുത്തതും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് കൈ കൊണ്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ടോ കേട്ടോ. എന്നിട്ട് നമുക്കിത് ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ കുറച്ച് വെളിച്ചെണ്ണയും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളത് ചിക്കനിലെ മസാലയൊക്കെ നന്നായി പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അരമണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാം. നമ്മുടെ ചിക്കൻ ശരിയാക്കാനായിട്ട് ഒരു ഉരുളി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച നാളികേര കൊത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. നേരത്തെ അരിഞ്ഞ് വെച്ചാലത്തെ കുറച്ച് സവാള കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് വറുത്ത് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ സബോളയൊക്കെ നല്ലപോലെ ബ്രൗൺ കളറുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് തീ നന്നായി കുറച്ചിട്ടിട്ട് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാ ടീസ്പൂൺ ഗരം മസാല, കാ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്. ഇത് നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുത്ത് പച്ചമണം മാറുന്ന വരയ്ക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുളകിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഏറ്റവും ആദ്യം മറ്റത് സബോള അല്ലാതെ ഇടാറ്. ഇപ്പം ഈ പ്രാവശ്യം സബോള ഇതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് നമുക്ക് സബോള നല്ലപോലെ ഒന്ന് വാടണ്ട, വെറുതെ ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി കേട്ടോ. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ ചിക്കനിൽ നേരത്തെ കുറച്ച് ഉപ്പ് ചേർത്തുണ്ടായിരുന്നു. അപ്പം മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തേക്കണത്. നമുക്കിനി കുറച്ച് കറിവേപ്പിലും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ വാടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് മസാലയ്ക്കായിട്ട് ചിക്കൻ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിലൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ചിക്കനിൽ നമുക്ക് വെള്ളം ഇറങ്ങും കേട്ടോ. നോക്കണം കേട്ടോ. അപ്പോൾ അതേ ചിക്കനിൽ കുറേശ്ശെ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഇറങ്ങി തുടങ്ങി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് പിന്നെ ചിക്കൻ വേവാനും കൂടി ആയിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളം പിന്നെ ചിക്കൻ്റെ വെള്ളം കൂടി ആകുമ്പോൾ മതിയാവും കേട്ടോ. ഈ വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം മീഡിയം തീയിൽ വേണം നമുക്കിത് വേവിക്കാൻ. അതിന് ശേഷം നമുക്ക് വീണ്ടും മൂടി വെച്ച് തന്നെ വേവിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മൂടി വീണ്ടും ഒന്നും കൂടി തുറന്ന് നോക്കാണ് അല്ലേ. അതിന് ശേഷം നമുക്ക് ചിക്കനൊക്കെ ഒന്ന് വെന്തോ നോക്കാം. നേരത്തെ നമ്മൾ ഉപ്പുണ്ടോന്നൊക്കെ ഒന്ന് നോക്കിയത്. നമുക്ക് ചിക്കനൊക്കെ വെന്തോന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റണം. അപ്പം അതിനായിട്ട് നമുക്കൊന്ന് തുറന്ന് വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നമ്മുടെ നാളികേര കൊത്തും സബോളയും ഒക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ഇട്ട നാളികേര കൊത്തും സബോള, അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കുറച്ച് സബോളയും കൂടി, സബോള അല്ല സോറി, വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ അതായത് നമ്മുടെ നേരത്തെ ഇട്ട നാളികേരക്കൊത്തും സബോളയ്ക്ക് ഞാൻ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലാണ് നമുക്കതിൽ നന്നായി മസാലയ്ക്കും പിടിക്കുള്ളൂ. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇവിടെ ചിക്കൻ പരട്ടത് ഇവിടെ റെഡിയായി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടൺ കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ കറിയൊക്കെ വെച്ച് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞോളാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ടാറ്റ, ബൈ ബൈ.